ഇറാൻ-ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ നയതന്ത്ര ശ്രമങ്ങൾ ശക്തമാക്കുകയാണ് സുൽത്താനേറ്റ്. ഇറാനിൽ ഇസ്രായേലിന്റെ നിയമവിരുദ്ധമായ ആക്രമണത്തെ തുടർന്നുണ്ടായ പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒമാൻ നയതന്ത്ര നീക്കങ്ങൾ ശക്തമാക്കിയത്. നിലവിലെ സംഘർഷ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ്, തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദ്ഗാൻ തുടങ്ങിയവർ ഫോണിൽ സംസാരിച്ചു. പ്രശ്നപരിഹാരത്തിന് അന്താരാഷ്ട്ര നടപടിയുടെ ആവശ്യകത ചർച്ചയായി. അതിനിടെ സംഘർഷം ഒഴിവാക്കുന്നതിനുള്ള പ്രതിബദ്ധത ആവർത്തിച്ച് ഒമാൻ ജർമ്മൻ അധികൃതർ മസ്കത്തിൽ ഉന്നതതല യോഗം ചേർന്നു. ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാനിലെത്തിയ ജർമ്മൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ ജോഹാൻ വഡെഫുളും ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ബിൻ ഹമദ് അൽ ബുസൈദിയും കൂടിക്കാഴ്ച നടത്തി. സംഘർഷ സാഹചര്യങ്ങളും ഗസയിലെ ഇസ്രായേൽ സൈനിക അധിനിവേശവും വംശഹത്യയും യോഗത്തിൽ മുഖ്യ വിഷയമായിരുന്നു. പ്രശ്നപരിഹാരത്തിന് ഇരുപക്ഷവും കാഴ്ചപ്പാടുകൾ കൈമാറി. ഇസ്രായേലിന്റെ തുടർച്ചയായ അന്താരാഷ്ട്ര നിയമലംഘനം സയ്യിദ് ബദർ ചർച്ചയിൽ ഉയർത്തിക്കാട്ടി. ദ്വിരാഷ്ട്ര പരിഹാരവും ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ അന്താരാഷ്ട്ര അംഗീകാരം വിപുലീകരിക്കുന്നതിലും ഒമാൻ വിദേശകാര്യമന്ത്രി നിലപാടറിയിച്ചു. പ്രാദേശിക സ്ഥിരത ഉറപ്പാക്കുന്നതിന് സമാധാനപരമായ പരിഹാരങ്ങളെ പിന്തുണയ്ക്കുകയും നയതന്ത്ര ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെ ഇരുപക്ഷവും ചർച്ച ചെയ്തു. ഇസ്രായേൽ ആക്രമണം തടയുന്നതിന് രാഷ്ട്രീയവും നിയമപരവുമായി സമ്മർദ്ദം ചെലുത്തുക എന്ന ലക്ഷ്യത്തോടെ സയ്യിദ് ബദർ സഹോദര സൗഹൃദ രാജ്യങ്ങളിലെ നേതാക്കളുമായുള്ള സംഭാഷണങ്ങൾ തുടരുകയാണ്. പ്രാദേശിക പ്രതിസന്ധി കൂടുതൽ വഷളാകുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഇസ്രായേലിന്റെ ക്രൂര ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിന് അന്താരാഷ്ട്ര ശ്രമങ്ങളുടെ ആവശ്യകത ഉയർത്തിപ്പിടിച്ചാണ് ഒമാന്റെ നയതന്ത്ര നീക്കങ്ങൾ. സുരക്ഷയും സമാധാനവും കൈവരിക്കുന്നതിനുള്ള ഏക മാർഗം നയതന്ത്ര പരിഹാരങ്ങൾ മാത്രമാണെന്നും സുൽത്താനേറ്റ് ആവർത്തിക്കുന്നു. ഇതുവഴി സമാധാന ശ്രമങ്ങൾക്കുള്ള തുറന്ന സന്നദ്ധത പ്രകടിപ്പിക്കുകയാണ് ഒമാൻ.